നമുക്ക് നട്ടെല്ലിൽ 33 കശേരുക്കളാണുള്ളത്. ഇതിനെ മുറിച്ച് 66 വളഞ്ഞു നിൽക്കുന്നവരാണോ ഇപ്പം പിന്നെ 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 DGP ആകുന്നത്, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി ആകുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഞാനിതിൻ്റെ എല്ലാം അടുത്ത് നിന്ന് 33 വർഷം സേവനം നടത്തിയ ആളാണ്.
ഓക്കെ ഓക്കെ. ആ,
പ്രധാനമന്ത്രി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ വിസിറ്റുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്.
അന്ന് ഈ ശ്രീ, അന്ന് നേരത്തെ അങ്ങ് സൂചിപ്പിച്ച ശ്രീ രാജൻ IG, അദ്ദേഹത്തിനെ നിയന്ത്രിക്കാൻ മറ്റൊരു സംവിധാനം അദ്ദേഹം കൊണ്ടുവന്നില്ലേ? ആരാ?
അല്ല, അത് കെ കരുണാകരൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏതിനും അദ്ദേഹം ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തും. അപ്പോൾ അന്നത്തെ ഇന്ന് ഇൻചാർജിനെ കുറിച്ച് ആലോചിച്ചല്ലോ, ഇഷ്ടപ്പെടാത്ത ഒരു എക്സ് ഒഫീഷ്യൽ in charge DGP ഇൻചാർജിനെ കുറിച്ച് ആലോചിച്ചല്ലോ അന്ന്.
എക്സ് ഒഫീഷ്യോ in charge, ആ DGP ഇൻചാർജിനെ കുറിച്ചാണ്.
പക്ഷേ അന്ന് കെ കരുണാകരൻ അങ്ങനെ ഒരു വിദ്യ ചെയ്തു. അന്ന് IGക്ക് ഇൻചാർജല്ല, അന്ന് DIG ആയിരുന്ന ജയറാം പടിക്കലിനെ അദ്ദേഹം ഒരു ഇൻചാർജിനെ പോലെയാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് പലരും പറയാറുണ്ട്. അതായത് നേരിട്ട് അദ്ദേഹത്തെ അക്സെപ്റ്റ് ചെയ്യുന്ന ഉറപ്പുള്ള കാര്യങ്ങൾ IG എടുത്ത് പറയും, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ DGP Jayaram പടിക്കലിനെ കൊണ്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു ശൈലി കരുണാകരൻ ഉണ്ടായിരുന്നു എന്ന് പലരും DIGയെ കൊണ്ട് IGയുടെ കീഴിൽ DIGയെ ഏതാണ്ട് ഇൻചാർജ് പോലെ ആക്കിക്കൊണ്ട്.
ഇദ്ദേഹം വഴി DIG അല്ലേ? DIGയെ കൊണ്ട് ചെയ്യിക്കുന്ന
എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഈ എന്തും ഒരു വളയ്ക്കേ ഉള്ളൂ, ഒടുക്കിയില്ല.
ഒടുക്കിൽ
അതായത് ഒരു പുതിയ നിയമം ഉണ്ടാക്കി ഒരിക്കലും സർവീസ് പിന്നെ അത് നൂരാൻ പറ്റാത്ത വിധത്തിലാക്കിയില്ല. അദ്ദേഹം തൽക്കാലത്തെ സൗകര്യത്തിന് ഒരാളെ ഇങ്ങനെ ആക്കി വെക്കും എന്നുള്ളതേ ഉള്ളൂ.
പിന്നീട് അതൊരു കീഴ്വഴക്കമാക്കാനുള്ള അവസരം കൊടുത്തില്ല.
കീഴ്വഴക്കമാക്കി ഇതാണ് റൂള് എന്ന് പറയാനുള്ള അവസരം അദ്ദേഹം കൊടുത്തിരുന്നു.
പക്ഷേ ഇപ്പോൾ അതിനുള്ള കീഴ്വഴക്കമൊക്കെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരുപാട് കീഴ്വഴക്കങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിപ്പോൾ
ഇപ്പം സെക്രട്ടറിമാർക്ക് ഇപ്പം പിന്നെ ഒരു എക്സ് ഒഫീഷ്യോ സെക്രട്ടറി, അതായത് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കാകുന്ന ആളിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ under secretary, additional secretary, additional അല്ല ഡെപ്യൂട്ടി സെക്രട്ടറിയൊക്കെ ആവാം. ആ ഡെപ്യൂട്ടി സെക്രട്ടറി മുതൽ joint secretary, additional secretary, special secretary എന്നൊക്കെ പറയുന്ന സെക്രട്ടേറിയറ്റിലെ ക്ലർക്കായി വരുന്ന ആളിന് ഈ 30 വർഷം 20 വർഷം IASൽ ഇരുന്ന് മുറ്റിയ ഒരാളിനെ മിനിമം സെക്രട്ടറിയെങ്കിലും ആവാൻ ഉള്ളൂ. ആ ആളിൻ്റെ ഒപ്പ് ഇയാൾക്കിടാമെന്നുള്ള ഒരു എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്നുള്ളൊരു ഓർഡർ അതിപ്പം സുപ്രീം കോടതി അല്ല ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു.
ഓക്കെ.
എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല.